ഇന്ത്യയിലെ അഞ്ചാമത്തെ ഭൂമിശാസ്ത്ര മേഖലയാണ് ദ്വീപുകൾ. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെ അടിസ്ഥാനമാക്കി ഇന്ത്യയെ അഞ്ച് ഭൂമിശാസ്ത്ര മേഖലയാക്കി തരംതിരിച്ചിട്ടുണ്ടെന്നും ഒന്നാമത്തെ ഉത്തര പർവ്വത മേഖല, രണ്ടാമത്തത് ഉത്തര മഹാസമതലം, മൂന്നാമത് ഉപദ്വീപീയ പീഠഭൂമി, നാലാമത്തത് തീരസമതലങ്ങൾ. ഇവയെപ്പറ്റി നാം വിശദമായി പറഞ്ഞതാണ്. വീഡിയോ കാണാത്തവർ അത് കാണാനായി ശ്രമിക്കുക. ഇന്ത്യയുടെ ഭാഗമായുള്ള ദ്വീപ സമൂഹങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തേതാണ് ലക്ഷദ്വീപ്. ഇന്ത്യയുടെ ഭാഗമായി അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ്. ചെറുതും വലുതുമായ മുപ്പത്തി ആറ് ദ്വീപുകളടങ്ങിയതാണ് ലക്ഷദ്വീപ്. ഇതിൽ പതിനൊന്ന് ദ്വീപുകളിൽ മാത്രമാണ് ജനവാസമുള്ളത്. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനമാണ് കവരത്തി ദ്വീപ്. അതുകൂടാതെ ബിത്ര, ആന്ത്രോത്ത്, മിനിക്കോയ്, അഗത്തി തുടങ്ങിയ ധാരാളം ദ്വീപുകൾ ഈ പ്രദേശത്ത് കാണാനായി സാധിക്കും. മലയാളവും മഹലുമാണ് ദ്വീപുകാരുടെ പ്രധാന ഭാഷ. മത്സ്യബന്ധനവും ടൂറിസവുമാണ് അവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. പവിഴപ്പുറ്റുകളാൽ നിർമ്മിതമായ ഒരു ദ്വീപസമൂഹമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിനെ പറ്റി അടിസ്ഥാനപരമായി ഇത്ര കാര്യമെങ്കിലും അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തെ പറ്റിയാണ്. ഇന്ത്യയുടെ ഭാഗമായിക്കൊണ്ട് ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ദ്വീപ സമൂഹങ്ങളാണ് ആൻഡമാൻ ദ്വീപ സമൂഹവും നിക്കോബാർ ദ്വീപ സമൂഹവും. ആൻഡമാൻ ദ്വീപ സമൂഹത്തിൽ ഇരുന്നൂറ് ദ്വീപുകളും നിക്കോബാർ ദ്വീപ സമൂഹത്തിൽ പത്തൊൻപത് ദ്വീപുകളും അടക്കം ഇരുന്നൂറ്റി പത്തൊൻപത് ദ്വീപുകൾ അടങ്ങിയതാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹം. ആൻഡമാൻ ദ്വീപ സമൂഹത്തെയും നിക്കോബാർ ദ്വീപ സമൂഹത്തെയും വേർതിരിക്കുന്ന കടലാണ് tenth degree channel. Andaman Nicobar ദ്വീപ സമൂഹങ്ങളുടെ തലസ്ഥാനമാണ് പോർട്ട് ബ്ലെയർ എന്നറിയപ്പെടുന്ന ദ്വീപ്. സമുദ്രാന്തർഭാഗത്ത് നിന്നും ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളായി നാം കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമായ ബാരൺ സ്ഥിതി ചെയ്യുന്നതും ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിലെ ബാരൺ ദ്വീപിലാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നറിയപ്പെടുന്ന ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിൻ്റെ തെക്കുഭാഗത്താണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിൽ ഇരുന്നൂറ്റി പത്തൊൻപതോളം ചെറുതും വലുതുമായ ദ്വീപുകളുണ്ടെങ്കിലും വളരെ കുറഞ്ഞ എണ്ണത്തിൽ മാത്രമാണ് ജനവാസമുള്ളത്. ഭൂരിഭാഗം ദ്വീപുകളും നിബിഡ വനങ്ങളായി ജനവാസമില്ലാതെ സ്ഥിതി ചെയ്യുകയാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തെപ്പറ്റി അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകൾ മാത്രമാണ് വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഭാഗമായി അറബിക്കടലിൽ കാണപ്പെടുന്ന ദ്വീപസമൂഹമാണ് ലക്ഷദ്വീപ്. ഇന്ത്യയുടെ ഭാഗമായി ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹങ്ങളാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങൾ. എക്സാമിന് ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളെപ്പറ്റി കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞാൽ, ലക്ഷദ്വീപിനെ പറ്റി എഴുതാനായിട്ട് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ എഴുതി വെക്കാനായി സാധിക്കണം.